ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
സർക്കാർ സംവിധാനങ്ങൾ ജനസൗഹൃദമാക്കുകയാണ് ലക്ഷ്യമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. കോതമംഗലം താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സർക്കാർ സംവിധാനങ്ങൾ ജനസൗഹൃദമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ് കോതമംഗലത്ത് പറഞ്ഞു. കരുതലും കൈത്താങ്ങും കോതമംഗലം താലൂക്ക് അദാലത്ത് കോതമംഗലം സെന്റ് തോമസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
നമ്മുടെ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് നമ്മുടെ സംവിധാനങ്ങളെ ജനസൗഹൃദമാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതം, വില്ലേജ് ഓഫീസ് സൗഹൃദമാകുന്നു, പഞ്ചായത്ത് ഓഫീസ് സൗഹൃദമാക്കുന്നു, ഹോസ്പിറ്റൽ ജനസൗഹൃദമാകുന്നു. അത് അടിസ്ഥാന സൗകര്യത്തിലുള്ള മാറ്റം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവിടെ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ന്യായമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഇടപെടലുകൾ അത് കാര്യക്ഷമമായി വേഗത്തിൽ കൂടി ആക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടി ജനസൗഹൃദം എന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ മുടങ്ങിയ പരാതിയുമായി എത്തിയ ഇരട്ട സഹോദരങ്ങളായ അനുമോൾക്കും അമലിനും അടിയന്തര ധനസഹായം നൽകാൻ അദാലത്തിൽ തീരുമാനമായി. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നാലു പേർക്ക് പട്ടയവും ആദിവാസി മേഖലയിൽപ്പെട്ട മുപ്പത്തെട്ട് പേർക്കുൾപ്പെടെ നൂറ്റി ഇരുപത്തൊൻപത് പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകളും അദാലത്തിൽ വിതരണം ചെയ്തു.
Kannan P P and Mary, Puthalan വീട്, പുന്നേക്കാട്, കീരമ്പാറ വില്ലേജ്. കഴിഞ്ഞ അൻപത് വർഷമായി പുത്തൻപുരയ്ക്കൽ, കുറ്റ്യാഞ്ചൽ, കുട്ടമ്പുഴ വില്ലേജ്. അറുപത് വർഷമായി ഭൂമി കൈവശം.
മുന്നൂറ്റി ഇരുപത്തിനാല് പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. പരിപാടിയിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. കരുതലും കൈത്താങ്ങും അദാലത്തിൽ ലഭിച്ച പരാതികളിൽ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് തുടർ പരിശോധനകൾ ഫെബ്രുവരി ആദ്യവാരം എറണാകുളം ജില്ലയിൽ ആരംഭിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കൂടുതൽ പരാതികൾ വന്നിട്ടുള്ള വകുപ്പുകൾ എന്ന നിലയിൽ L S G D joint director L S G ഡിയുമായി ബന്ധപ്പെട്ട് എടുത്ത തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കപ്പെടുന്നു എന്ന കാര്യം എൽ എസ് ജി ഡിയുടെ ജെ ഡി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. റവന്യൂ സബ് കളക്ടർമാർ, ആർ ഡി ഒമാർ, അവർ അക്കാര്യം ഉറപ്പുവരുത്തണം. ഇനിയിപ്പോൾ എല്ലാ പത്ത് ദിവസം കൂടുമ്പോൾ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു റിവ്യൂ, ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കിയത് എടുത്ത പോലെ തന്നെയാണോ, പുതിയ അപേക്ഷകൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, ഇന്ന് എടുക്കുന്നില്ല. അപ്പോൾ ചിലർ അവസാനം കാണുമ്പോൾ നോക്കാന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ എടുക്കുന്നില്ല. കാരണം ബന്ധപ്പെട്ട വകുപ്പിന്റെ റിപ്പോർട്ട് കൂടി വാങ്ങിയിട്ട് വേണം തീരുമാനത്തിലേക്ക് എത്താൻ. അതിന് സമയം ഇപ്പം ഉണ്ടാവില്ല.
എം എൽ എമാരായ ആന്റണി John, Mathew Kuzhalnadan, Kothamangalam municipal chairman K K Tomy, ജില്ലാ collector N S K Umesh, Malayattoor D F O Kura Srinivas തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.